ഇന്ന് മലയാളികളുടെ പ്രിയ താരങ്ങളാണ് നടനായ ഗോവിന്ദ് പത്മസൂര്യയും നടിയായ ഗോപിക അനിലും. അവതാരകനും നടനുമായി മലയാളി മനസ്സിൽ ഇടം നേടിയ പത്മസൂര്യയെ പ്രേക്ഷകർ കൂടുതൽ സ്നേഹിച്ചത് അവതാരകനായിട്ടാണ്. ബാലതാരമായി മലയാളി മനസ്സിൽ ഇടം നേടിയ ഗോപിക വർഷങ്ങൾക്ക് ശേഷമാണ് സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയത്. സാന്ത്വനം എന്ന പരമ്പരയിലെ അഞ്ജലിയെ സ്വീകരിച്ച പ്രേക്ഷകർക്ക് സീരിയലിന്റെ അവസാനത്തിലും ഗോപികയുടെ ജീവിതത്തിലെ സന്തോഷ ദിനമായിരുന്നു. ജനുവരി ഇരുപത്തെട്ടാം തീയതിയായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും തമ്മിലുള്ള വിവാഹം നടന്നത്. ടെലിവിഷൻ താരങ്ങളും പ്രേക്ഷകരും ആഘോഷമാക്കിയ വിവാഹം തന്നെയായിരുന്നു ഇവരുടേത്. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഓരോ വിശേഷങ്ങളും യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും താരങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ താരങ്ങൾ പങ്കുവച്ച പോസ്റ്റാണ് വൈറലായി മാറിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ എല്ലാ നവദമ്പതികളെയും പോലെ തന്നെ ഹണിമൂൺ ട്രിപ്പിനായി നേപ്പാളിലേക്ക് പോയിരിക്കുകയാണ് രണ്ടുപേരും. നേപ്പാളിൽ നിന്നുമുള്ള നിരവധി ഫോട്ടോകളാണ് താരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതിന് ക്യാപ്ഷനായി ഇങ്ങനെയാണ് കുറിച്ചത്: അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ അന്താരാഷ്ട്ര യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഏറ്റവും സൗഹൃദവും സന്തോഷകരവുമായ നേപ്പാളിലെ ബുദ്ധന്റെ ദേശത്ത്, മലയാളികളുടെ നാട് കൂടിയായ അക്കസേട്ടൻ ഉണ്ണിക്കുട്ടൻ കുട്ടിമാമ ഡോൾമ അമ്മായി. കുട്ടിമാമ ഞങ്ങൾ ശരിക്കും ഞെട്ടിമാമ എന്ന വളരെ രസകരമായ ക്യാപ്ഷനാണ് താരം ഈ പോസ്റ്റിന് താഴെ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വണ്ടർലയിലൊക്കെ പോയപ്പോൾ കുടുംബത്തോടൊപ്പമാണ് പോയിരുന്നത്. നേപ്പാളിൽ കുടുംബത്തെ കൂട്ടിയില്ലല്ലോ എന്ന ചോദ്യവും ചില ആരാധകർ പോസ്റ്റിന് താഴെ പങ്കുവയ്ക്കുകയുണ്ടായി. ഈ പോസ്റ്റുകൾക്കെല്ലാം താഴെയായി നിരവധി ആരാധകരാണ് താരങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നത്. എന്നും ഈ സന്തോഷം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകട്ടെ എന്നും എന്നും നിങ്ങളുടെ ഈ ചിരി കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുമാണ് ആരാധകർ താരങ്ങൾക്ക് വേണ്ടി കുറിച്ചത്. നേപ്പാളിലെത്തിയ ജിപിയും ഗോപികയും അവിടുത്തെ തനതായ വേഷരീതികളിലാണ് ഫോട്ടോകളിൽ പ്രത്യക്ഷപ്പെട്ടത്. അത് കണ്ട് നിരവധി പേരാണ് ഈ ലുക്കിൽ നിങ്ങൾ അടിപൊളിയായിരിക്കുന്നു എന്ന് കമന്റ്സുകൾ രേഖപ്പെടുത്തിയത്. ഗോപിക ഈ ചിത്രങ്ങളിലെല്ലാം വളരെ ക്യൂട്ടായിട്ടുണ്ട് എന്നാണ് ആരാധകരുടെ അഭിപ്രായം.